രാമായണ പാരായണം മുപ്പത്തിയൊന്നാം ദിവസമായിട്ടുള്ള ഇന്ന് ഞാൻ രണ്ട് ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. ഒന്ന്, സീത അഗ്നിശുദ്ധി വരുത്തുന്നു. രണ്ടാമത്, ഭരതകുമാരൻ രാജഭരണം ശ്രീരാമചന്ദ്രനെ ഏൽപ്പിക്കുന്നു. ശ്രീരാമചന്ദ്രൻ രാവണനെ വധിക്കുകയും തുടർന്ന് ലക്ഷ്മണകുമാരനോട് വിഭീഷണന് രാജ്യാധികാരമേൽപ്പിക്കുകയും ചെയ്തു. അയോധ്യയിലേക്ക് പോകാനുള്ള സമയമായെന്ന് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ഹനുമാനെ അയോധ്യയിലേക്ക് അയക്കുന്നു. തുടർന്ന് സീതാദേവിയെ അഗ്നിപ്രവേശനം ചെയ്ത് ശുദ്ധി വരുത്തി എല്ലാവരുമായും അയോധ്യയിലേക്ക് ചെല്ലുന്നു. അയോധ്യയിലേക്ക് ചെന്ന ചെന്നപ്പോൾ ഭരതൻ ജ്യേഷ്ഠനെ കാത്തിരിക്കുന്നതാണ് കണ്ടത്. ഭരതൻ ശ്രീരാമചന്ദ്രൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് തൻ്റെ രാജ്യഭാരം അദ്ദേഹത്തെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീരാമ പട്ടാഭിഷേകം നടത്തി രാജ്യഭാരമേൽക്കുന്നു. അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെക്കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലെത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗളസ്നാനവും ആചരിച്ചിടണം. മേളമായി വന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാവാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു. സോദരനായ ഭരതനയോധ്യയിലാധിയം പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടു കൂടിയൊഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നുമനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. ചെന്നൊരു ചെന്നൊരു രാജ്യത്തിൽ വാഴുകയെന്നുള്ളതും സ്നാനനാശാദികളാചരിക്കുന്നതും നൂനമവനോടു കൂടിയേയായിതു എന്നു പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നില ഞാനെന്നു തന്നെ എന്നാലവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റെന്നാൾ എന്നതുകൊണ്ടുഴറുന്നതിന്നു ഞാനിഹ വന്നു സമയവും ഏറ്റെടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൽ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായ്കയുമല്ല. സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. പ്രീതിയായവർക്കു വന്നാലെനിക്കും വരും പ്രീതി, അതിനൊരു ചാഞ്ചല്യമില്ല കേൾ. എന്നെ കനിവോട് പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവിവീരരെ പൂജിച്ചാൽ.